തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ജില്ലയിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രൻ IPS. ജില്ലയിലാകെ 4300 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളതെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു.
300-ഓളം പോലീസിന്റെ സപ്പോർട്ടും ഇങ്ങോട്ട് വരുന്നുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് കോഴിക്കോട് റൂറലിലേക്കാണ് ഇവിടുന്ന് ഒരു 470-ഓളം പോലീസ്മെൻ പോകുന്നത്. ഇതുകൂടാതെ ക്രൈംബ്രാഞ്ച്, വിജിലൻസ്, പിന്നെ fire force, motor vehicle department, ഇത് പിന്നെ വിജിലൻസ്, ഇങ്ങനത്തെ കുറേ സിവിൽ ഫോഴ്സുകളുടെയും മറ്റ് പോലീസിനെ തന്നെ സിസ്റ്റർ യൂണിറ്റ്സ് ആയിട്ടുള്ള മറ്റ് യൂണിറ്റുകളുടെയും സഹായം ഇതിന് നമ്മൾ മാൻ പവർ ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു 4000 ചില്ലാനം എന്ന് പറഞ്ഞ് ആ ഫിഗറിലേക്ക് എത്തിയിരിക്കുന്നത്. ആസ് സച്ച് ഇപ്പോൾ ഇതുവരെയുള്ള നന്നായി അത് ലോ ആൻഡ് ഓർഡർ ആസ്പെക്റ്റും എല്ലാം കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും പോലീസ് കാവലും നിരീക്ഷണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ 4300 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. എറണാകുളം റൂറൽ പോലീസിൽ നിന്ന് 300 പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിപ്പിക്കും. പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കേന്ദ്രങ്ങളെയാണ് പ്രശ്നബാധിത ബൂത്തുകളായി കാണുന്നത്. ഇതര സിവിൽ വിഭാഗം ഉദ്യോഗസ്ഥരും സുരക്ഷാ ഡ്യൂട്ടിക്ക് ഉണ്ടാകും. ഇവിടെ വോട്ടെടുപ്പിന് ശേഷം 430 പോലീസുകാർ കോഴിക്കോട് റൂറലിലേക്ക് സുരക്ഷാ ഡ്യൂട്ടിക്കായി പോകുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.